ഹമാസിന്റെ ലെബനോൻ വിഭാഗം മേധാവി മുഹമ്മദ് ഷഹീനെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം. തുറമുഖ നഗരമായ സിഡോണിൽ ഇസ്രായേൽ പ്രതിരോധ സേന നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ മുഹമ്മദ് ഷഹീൻ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. തെക്കൻ ലെബനോണിൽ ഇന്നലെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് മുഹമ്മദ് ഷഹീനെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. തെക്കൻ ലെബനോണിലെ സിഡോൺ നഗരത്തിലാണ് തിങ്കളാഴ്ച ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹമാസ് സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. സൈന്യവും ഷിൻബെറ്റ് ആഭ്യന്തര സുരക്ഷാ വിഭാഗവും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ തീരദേശ നഗരത്തിൽ കാറിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിലാണ് മുഹമ്മദ് ഷഹീൻ കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ കത്തുന്ന ഒരു കാറിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി തെക്കൻ ലെബനോണിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുന്നതിനുള്ള അവസാന ദിവസം ഇന്നാണ്. വെടിനിർത്തൽ കരാർ ഉണ്ടെങ്കിലും തെക്ക് പടിഞ്ഞാറ് ലെബനോണിൽ ഇസ്രായേൽ വ്യോമാക്രമണം അവസാനിപ്പിച്ചിരുന്നില്ല. സിദനിലെ മുനിസിപ്പൽ സ്പോർട്സ് സ്റ്റേഡിയത്തിന് സമീപമുള്ള സൈനിക ചെക്ക് പോസ്റ്റിനടുത്ത് വെച്ചാണ് ഷഹീനു നേരെ ആക്രമണമുണ്ടായത്. ഇറാന്റെ ഒത്താശയോടെ ഇസ്രായേൽ പൗരന്മാർക്കെതിരെ ആക്രമണം നടത്താൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നതായി ഇസ്രായേൽ ആരോപിച്ചു. ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് സിഡോണിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ ഷഹീൻ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിന്റെ ലക്ഷ്യം ഷഹീൻ ആയിരുന്നുവെന്ന് ഹമാസ് വൃത്തങ്ങൾ നേരത്തെ ആരോപിച്ചിരുന്നു. ഷഹീൻ സഞ്ചരിച്ചിരുന്ന കാർ ലക്ഷ്യമാക്കിയായിരുന്നു IDF ആക്രമണം. ലെബനോണിലെ ഹമാസിന്റെ പ്രവർത്തനങ്ങളുടെ തലവനായിരുന്നു ഷഹീൻ. ഇറാന്റെ സഹായത്തോടെ ഇസ്രായേലിനെതിരെ ആക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്തു വരികയായിരുന്നുവെന്ന് ഇസ്രായേൽ ആരോപിച്ചു. അടുത്തിടെ ലെബനോണിലെ ഇസ്രായേലി പൗരന്മാർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഷഹീൻ ആയിരുന്നുവെന്നും IDF Shin Bet വൃത്തങ്ങൾ ആരോപിക്കുന്നു. ഗാസ യുദ്ധത്തിന് സമാന്തരമായി ഹമാസ് അംഗങ്ങൾ, സഖ്യകക്ഷിയായ ഹിസ്ബുള്ള, ലെബനോണിലെ മറ്റ് വിഭാഗങ്ങൾ എന്നിവയ്ക്കെതിരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിവരികയാണ്. അതേസമയം ഗാസ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ഈ ആഴ്ച ആരംഭിക്കുമെന്ന് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് വ്യക്തമാക്കി. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഖത്തർ പ്രധാനമന്ത്രി Abdul Rahman Al Thani, Egyptian intelligence മേധാവി ഹസൻ റഷാദ് എന്നിവരുമായി ഇസ്രായേൽ ഇതു സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയതായി ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോട് അദ്ദേഹം പറഞ്ഞു. ചർച്ചകൾ എവിടെ വെച്ചായിരിക്കുമെന്ന് നിർണയിച്ചിട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ആദ്യഘട്ട ചർച്ചയിൽ ദോഹയിലാണ് നടന്നത്. കരാർ പ്രകാരം കഴിഞ്ഞ ആഴ്ചയാണ് രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കേണ്ടിയിരുന്നത്. വെടിനിർത്തലിന്റെ ഭാഗമായുള്ള ഒന്നാം ഘട്ട ആറാം ദിവസം ബന്ദിമോചനം കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരുന്നു. ശനിയാഴ്ച ഗാൻ യൂനസിൽ വെച്ച 3 ഇസ്രായേലി ബന്ദികളെ കൂടി ഹമാസ് മോചിപ്പിച്ചു. അമേരിക്ക, റഷ്യ, അർജന്റീന പൗരത്വമുള്ള സാഷ തുഫ്രാനോവ്, സഗുദി ഡെൽക്കൽച്ചൻ, യെയ്റർ ഹോൺ എന്നിവരാണ് ഗാൻ യൂനസിൽ വെച്ച് ഹമാസ് മോചിപ്പിച്ചത്. പകരമായി ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന 36 പേരുൾപ്പെടെ 369 പലസ്തീനികളെ ഇസ്രായേൽ മോചിപ്പിച്ചു. ബന്ദികളെ സ്വീകരിക്കുന്നതായി ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഗാസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായി ഇതുവരെ 5 തായ് പൗരന്മാരടക്കം 24 ഇസ്രായേൽ ബന്ദികളാണ് മോചിപ്പിക്കപ്പെട്ടത്. 1135 പലസ്തീൻ തടവുകാരെ ഇസ്രായേലും വിട്ടയച്ചിട്ടുണ്ട്. ഒക്ടോബർ 7 ആക്രമണത്തിലൂടെ ഹമാസ് ബന്ദികളാക്കിയവരിൽ 33 പേരെയും ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന 2000 പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കുന്നതാണ് കരാറിന്റെ ആദ്യഘട്ടം.